ഓം ശാന്തി. ഞാൻ പ്രകാശിക്കുന്ന ഒരു ചൈതന്യ ശക്തിയാണ്. ശുദ്ധ പവിത്ര ആത്മാവാണ്. ഞാൻ സംഗമവാസി ശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവാണ്. വിശ്വകല്യാണകാരിയായ ബാബയുടെ സന്താനമായ ഞാൻ മാസ്റ്റർ വിശ്വകല്യാണകാരിയാണ്. വിശ്വസേവാധാരി ബാബ സമാനം ഞാനും വിശ്വസേവാധാരിയാണ്, ആത്മീയ സേവാധാരിയാണ്. സ്വയം ബാബ എന്നെ വിശ്വസേവയിലേക്ക് നിമിത്തമാക്കിയിരിക്കുകയാണ്. ഞാൻ സ്വയം ഭഗവാന്റെ സഹയോഗി ആത്മാവാണ്. എൻ്റെ ഈ ബ്രാഹ്മണ ജീവിതം സേവയുടെ ജീവിതമാണ്. ഞാൻ നിരന്തരം വിശ്വസേവയിൽ തത്പരനാണ്. ഞാൻ സമ്പൂർണ്ണ പവിത്രാത്മാവാണ്. ആത്മാവായി ആത്മാവിനെ കാണുന്നു. ശരീരത്തെ കണ്ടാലും കാണാതെ മസ്തകമണിയെ കാണുന്നു.
ഞാൻ റോയൽ കുലത്തിലെ റോയൽ വിദ്യാർത്ഥിയാണ്. ഞാൻ ഈ ലഹരിയിലിരിക്കുന്നു. എൻ്റെ റോയൽ പെരുമാറ്റത്തിലൂടെ ഞാൻ ബാബയെ പ്രത്യക്ഷമാക്കുന്നു. വിശ്വത്തിലെ ആത്മാക്കളുടെ അനാദി സംസ്കാരം ജാഗ്രതമാകുന്നു. ആത്മാക്കൾ പവിത്രമായിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും പവിത്രമായി മാറുന്നു. ഞാൻ പരിധിയില്ലാത്ത മുഴുവൻ ലോകത്തോടുമുള്ള മമത്വം ഒഴിവാക്കുന്നു. സഹോദര സഹോദരങ്ങളാണെന്ന പക്കാ അവസ്ഥയുണ്ടാക്കുന്നു. ദേഹാഭിമാനം മുറിഞ്ഞു പോയിരിക്കുന്നു, അറ്റുപോയിരിക്കുന്നു. എനിക്ക് ഒരു ബാബയല്ലാതെ മറ്റാരെയും ഓർമ്മ വരുന്നില്ല. പഴയ ലോകത്തിലെ ഒരു വസ്തുവും ഓർമ്മയിലില്ല. ഇതാണെൻ്റെ അന്തിമ പേപ്പറിൽ പാസ്സാകാനുള്ള പുരുഷാർത്ഥം. ഞാൻ റോയലായ വിദ്യാർത്ഥിയാണ്. പരിധിയില്ലാത്ത അധികാരിയാണ് എന്നെ പഠിപ്പിക്കുന്നത്. എൻ്റെ റോയലായ പെരുമാറ്റത്തിലൂടെ ബാബ പ്രത്യക്ഷമാകുന്നു.
ഞാൻ ശ്രീമതത്തിലൂടെ വിശ്വത്തിൽ ശാന്തി സ്ഥാപിക്കുന്നതിന് നിമിത്തമായിരിക്കുന്നു. ഞാൻ ബാബയുടെ നിർദ്ദേശമനുസരിക്കുന്നു, ബാബയെ ഓർമ്മിക്കുന്നു, വികർമ്മം വിനാശമാക്കുന്നു. അച്ഛൻ, ടീച്ചർ, സദ്ഗുരു മൂന്നു പേരിലൂടെയും ശ്രീമതം ലഭിക്കുന്നു. ഇതിലുള്ള വിഘ്നമാണ് ദേഹാഭിമാനം. ഞാൻ ബാബയിൽ നിന്നും ഉയർന്ന സമ്പത്തെടുക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. ഞാൻ ഓർമ്മയിലൂടെ മുള്ളിൽ നിന്നും പുഷ്പമാകുന്നു. അഞ്ച് വികാരങ്ങളുടെ മുള്ളുകൾ യോഗബലത്തിലൂടെ ഇല്ലാതാക്കുന്നു. ഈ ശരീരം വിടുമ്പോൾ ബാബയുടെ ഓർമ്മയുണ്ടാകണം. ബാബയെ കൂടാതെ മറ്റൊന്നും ഓർമ്മയുണ്ടാകരുത്. ബാബ, ഞാൻ അങ്ങയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. ഈ ഒരേ ഒരു ചിന്തയിലൂടെ ശരീരം വിടണം. ആത്മാവിലുള്ള മുഴുവൻ അഴുക്കും ഭസ്മമാകുന്നു. ജന്മജന്മാന്തരങ്ങളിലെ അഴുക്കെല്ലാം കത്തണം. ഇപ്പോൾ ലോകവും ശുദ്ധമാകുന്നു. മുഴുവൻ ലോകത്തെയും പവിത്രമാക്കുന്നു. സ്വധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നതിലും ബാബയെ ഓർമ്മിക്കുന്നതിലും മാത്രമാണ് മംഗളമുണ്ടാകുന്നത്. ഞാൻ തമോ പ്രധാനമായ ആത്മാവിനെ സതോ പ്രധാനമാക്കുന്നു.
ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരുന്ന് അന്തിമ സമയത്തെ മനം പോലെ ഞാൻ എൻ്റെ ഗതി ശ്രേഷ്ഠമാക്കും. ഇപ്പോൾ എൺപത്തിനാലിൻ്റെ ചക്രം പൂർത്തിയാകുകയാണ്. വീണ്ടും ആരംഭിക്കും. സ്വർഗത്തിൻ്റെ സ്ഥാപന അഥവാ പൂക്കളുടെ പൂന്തോട്ടമുണ്ടാക്കുന്നത് ഒരേ ഒരു ബാബയാണ്. ഞാൻ ഈശ്വരീയ സഹായിയാണ്. രാവണന്റെ ജോലിയാണ് മുള്ളുകളുണ്ടാക്കുന്നത്. ബാബ പുഷ്പമാക്കി മാറ്റുന്നു. ശിവബാബയെ ഓർമ്മിക്കുന്നവർക്ക് തീർച്ചയായും സ്വർഗവും ഓർമ്മ വരും. ബാബ പുരുഷാർത്ഥം ചെയ്യാനുള്ള വഴി പറഞ്ഞു തരുന്നു. ജ്ഞാനസാഗരനായ ബാബയാണ് പഠിപ്പിക്കുന്നത്. ഈ പഠിപ്പ് സഹജമാണ്. ബാബ ബുദ്ധിയാകുന്ന സഞ്ചി ജ്ഞാനരത്നങ്ങളാൽ നിറച്ചു തരുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ ഭാരതത്തിൻ്റെ സേവനം ചെയ്യുന്നു എന്ന ഓർമ്മയിൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. ആത്മീയ സഹോദരന് വഴി പറഞ്ഞു കൊടുക്കുന്നു. യോഗബലത്തിലൂടെ ആകർഷിക്കപ്പെടുന്നു. അതിനാൽ മുഖ്യമായ കാര്യം യോഗമാണ്. ജ്ഞാനയോഗത്തിലൂടെ ഉള്ളിൻ്റെ ഉള്ളിൽ നൃത്തം ചെയ്യണം. ഞാൻ ബാബയുടെ ഓർമ്മയിലിരുന്ന് അശരീരിയാകുന്നു. പുതിയ ലോകത്തേക്ക് പോകാൻ യോഗ്യനായിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഈ ശരീരത്തിൽ നിന്നും ലോകത്തിൽ നിന്നും ഉപരാമമായിരിക്കുന്നു. കേവലം വീടിനെയും രാജധാനിയെയും ഓർമ്മിക്കുന്നു.
മഹാവിനാശമുണ്ടാകാനുള്ളതാണ്. ദേഹി അഭിമാനിയാകുകയാണെങ്കിൽ നഷ്ടമുണ്ടാവില്ല. മുഴുവൻ ലോകത്തിൽ നിന്നും മമത്വമില്ലാതാകുന്നു. ഞാൻ സ്കോളർഷിപ്പ് നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എല്ലാവർക്കും ഉയരുന്ന കലയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. അന്തിമ സമയത്ത് പാസ്സാകുന്നതിനു വേണ്ടി ശരീരത്തിൽ നിന്നും ലോകത്തിൽ നിന്നും ഉപരാമമായി കഴിയുന്നു. ഒരു വസ്തുവിലും ആസക്തിയില്ല. ധൈര്യത്തോടെയും സ്നേഹത്തോടെയും എല്ലാവർക്കും രണ്ടച്ഛന്മാരുടെ പരിചയം നൽകുന്നു. ബാബയുടെ വരദാനം എൻ്റെ ബുദ്ധിയിൽ ഇമേർജാകുകയാണ്. ബാബയിലും സേവനത്തിലും മുഴുകിയിരിക്കുന്ന നിർവിഘ്നരും നിരന്തര സേവാധാരികളുമായി ഭവിക്കട്ടെ. സേവനത്തിൻ്റെ ഉന്മേഷമുണ്ടെങ്കിൽ അനേക പ്രശ്നങ്ങൾ സഹജമായി തന്നെ അരികു ചേർന്നു പോകും. സമയാസമയം സേവനത്തിൻ്റെ രൂപരേഖ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ശ്രേഷ്ഠ കാര്യത്തിൽ അന്യരും സഹയോഗിയായി മാറും. ഇത് സമയത്തിൻ്റെ സമീപതയുടെ അടയാളമാണ്. അതിനാൽ ഞാൻ ഉന്മേഷത്തോടെ സേവനത്തിൽ മുന്നേറുന്നു. സമ്പന്നതയുടെ സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് പ്രകൃതിയുടെ ചഞ്ചലതകളെ മറഞ്ഞുകൊണ്ടിരിക്കുന്ന കാർമേഘങ്ങൾക്ക് സമാനം അനുഭവം ചെയ്യുന്നു. ഓം ശാന്തി.